ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. മകരരാശി, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം വര. മകരരാശിക്കാർക്ക് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെന്താണ് നല്ല മന്ദായിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞായിരുന്നല്ലേ. നമ്മൾ എന്താണ് ശനിമാറ്റത്തിന്റെ ഫലമൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. മൂന്ന് എന്ന് പറയുന്ന പുരോഗതിയുടെ സ്ഥാനമാണ് അല്ലേ. അപ്പം മൂന്നിലാണ് മകരരാശിയെ സംബന്ധിച്ചോളം മിക്ക ഗ്രഹങ്ങളും വന്ന് നിൽക്കുക എന്ന് പറയുന്നത് അല്ലെ. അപ്പം നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം അല്ലെ. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുമ്പം നമുക്ക് നമുക്കുണ്ടായ ചീത്ത പേരുകൾ ഒക്കെ മാറി കിട്ടുന്ന സമയം തന്നെയായിരിക്കും. തൊഴിൽ സ്ഥലത്ത് നമുക്കുണ്ടായിരുന്ന ചീത്ത പേരുകളൊക്കെ മാറുന്ന സമയം തന്നെയായിരിക്കും. പണം റിലേറ്റഡ് ആയിട്ടൊക്കെ നമുക്ക് അനുകൂലമായ സമയങ്ങളിലേക്ക് തന്നെയാണ് വരുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള യോഗം പറയാം. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അത് അനുകൂലമായ സമയം. വരുമാനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ വലിയ പ്രശ്നമില്ലാതെ തന്നെ വരുമാനം കിട്ടുന്ന സമയം തന്നെയായിരിക്കും. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയോടെ പോസിറ്റീവ് വൈബ്രേഷനോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു മാസം തന്നെയാണ് മാർച്ച് മാസം എന്ന് പറയാം കേട്ടോ. നമുക്കൊന്ന് ബ്രൈറ്റ് ആവുക എന്ന് പറയാം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിലെ പ്രോഫിറ്റ് ഒക്കെ കണ്ടു തുടങ്ങുന്ന സമയമായിരിക്കും. ബിസിനസ്സിൽ പുരോഗതിയൊക്കെ പറയാവുന്ന ഒരു സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. വലിയ പ്രശ്നം നമ്മുടെ മാനേജ്മെന്റ് കൂടി കറക്റ്റാക്കി നമ്മുടെ എന്താണ് പ്രൊഡക്റ്റ് നമുക്ക് ഇപ്പോഴും പ്രോഫിറ്റ് ഒന്നും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സർവീസ് ഒന്ന് ചിന്തിച്ച് മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്തൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ടൈം തന്നെയാണ് കേട്ടോ. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തായാലും നിങ്ങൾ എന്താണ് ഒത്തിരി പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, നിങ്ങൾ ഒത്തിരി ഒത്തിരി പേര് പറ്റിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചിലപ്പോൾ നിങ്ങൾ അവർ ചെയ്തെങ്കിൽ നന്നായി ജോലി ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പം നിങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് അവരെയും കഴിഞ്ഞും കൂടുതൽ ഇഷ്ടം നിങ്ങളെ ആയിരിക്കാം. സോ അതുകൊണ്ടൊക്കെ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്ക് റീസോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാവുന്ന ഒരു മാസം തന്നെയാണ് മാർച്ച് മാസം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനുകൂല സമയങ്ങൾ വന്നിട്ട് നമുക്ക് അനുകൂലമായിട്ട് ഫലങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ അതിന് കാരണം എന്താണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം അല്ലെ. ജാതകത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുള്ള സമയമാണോ, ഏത് ദശയാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളും അതുള്ള പ്രശ്നവശാൽ നമുക്ക് അനുകൂലമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് ഉത്തമമായിരിക്കും. നമുക്ക് എന്താണ് നല്ല സമയം വന്നു തുടങ്ങിയിട്ടും ആ നല്ല ഫലം നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ മാറ്റങ്ങളായാലും വന്നു തുടങ്ങുന്ന സമയം തന്നെയാണ് കേട്ടോ മാർച്ച് മാസം എന്ന് പറയാം. സോ എന്താണ് ഒന്നും ഇല്ലാതെ നിങ്ങൾ പോയതും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതല്ലേ. സോ ചെറിയ സന്തോഷങ്ങൾ വരുമ്പോൾ, ചെറിയ നന്മകൾ നമ്മളിലേക്ക് വരുമ്പോഴും നമ്മളെന്ത് ചെയ്യുക, ഹാപ്പിയാ, സന്തോഷമായിട്ട് ഈശ്വരനോട് നന്ദി പറയുക അല്ലേ. ഇത്ര നാള് നമ്മളെ പിടിച്ചു നിർത്തിയില്ലേ, ഇതിന് നിങ്ങളുടെ മനോബലം ഭയങ്കര നമുക്ക് എന്താണ് ഒരു നല്ല രീതിയിൽ പറയാവുന്ന കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്ക് കൃത്യമായൊരു മനോബലം തന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ മറികടന്ന് ഇവിടെ വരെ എത്താൻ സാധിച്ചത്. സോ മുന്നോട്ട് എന്ത് ചെയ്യുക, ഈശ്വരനെ മുറുക്കി പിടിക്കുക. നമ്മുടെ കഷ്ടകാല സമയത്ത് മാത്രമേ ഈശ്വരനെ കൂടെ പിടിച്ചാൽ പോരാ, നമ്മുടെ നല്ല കാലത്ത് നമ്മൾ ഈശ്വരനെ കൂടെ പിടിക്കണം അല്ലേ. എന്നാലല്ലേ പിന്നീടായാലും ഈശ്വരൻ നമ്മുടെ കഷ്ടകാല സമയത്ത് വിളിക്കുമ്പോൾ കൂടെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് പലരും ചിന്തിക്കുന്നുണ്ടാവും, ഈ ഞാൻ ഈശ്വരനെ പല സമയത്ത് വിളിച്ചു, പല സമയത്ത് ആശ പല സമയത്ത് ഞാൻ ക്ഷേത്രങ്ങളിൽ പോയി പല വ്രതങ്ങളെടുത്തു, ഇതൊന്നും എനിക്ക് എന്നിട്ട് നല്ല ഫലങ്ങൾ തന്നില്ലല്ലോ. എന്നുവെച്ചാൽ ഒരു കാലം നമ്മൾ അനുഭവിക്കേണ്ടതാണെങ്കിൽ അത് അനുഭവിച്ചേ തീരുള്ളൂ. ഓക്കെ, പക്ഷെ അതിനുള്ള മനോബലം, അതിനുള്ള ധൈര്യം, ഇതിനെല്ലാം മറികടക്കാനുള്ള ഒരു ബലം നമുക്ക് തന്നത് ആരാണ്? നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആചരിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഈശ്വരൻ തന്നെയാണ് അല്ലെ. നമുക്ക് ബുദ്ധിയും കഴിവും വിവേകവും ഒക്കെ തന്ന കാര്യം തന്നെയാണ് നമ്മുടെ ഈശ്വരൻ തന്നെയാണ് അല്ലെ. സോ ആ ഈശ്വരനോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ആ ഒരു നന്മ നമ്മളിലേക്ക് എത്തുള്ളൂ. എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുക. നമുക്കൊരു നല്ല കാര്യം ഒരാൾ ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടൊരു thanks, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്കുണ്ടെങ്കിൽ എപ്പോഴും നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വന്നുകൊണ്ടേയിരിക്കും അല്ലെ. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ എല്ലാവരെയും കാണും ചിരിക്കാൻ പഠിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾ ചിലപ്പം പല വിഷമങ്ങൾ ഉള്ളിൽ അടുക്കിക്കൊണ്ട് നടന്നുകൊണ്ട് ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലരൊക്കെ എന്താണ് വിഷമങ്ങൾ എത്ര ഉള്ളിലുണ്ടെങ്കിലും പുറത്ത് പുഞ്ചിരിയൊക്കെ കാണിച്ച് തന്നെ നടന്നുണ്ടാവും. പക്ഷെ ഇനിയായാലും പുഞ്ചിരി, ചിരി മറ്റുള്ളവർക്കും കൊടുക്കുക കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ് ആകുന്ന കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് ആ ഭാര്യ ഭർത്താവ് കലഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറിയാൽ ഒന്ന് സമാധാനിക്കപ്പെടുന്ന അവസ്ഥയായിരിക്കും. പല തെറ്റിദ്ധാരണകളും മനസ്സിലാക്കുന്ന സമയം തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അതൊക്കെ ഒന്ന് തിരുത്തുന്നത് ഉത്തമമായിരിക്കും. നിങ്ങൾ മറ്റുള്ള കുറ്റമൊക്കെ പഠിച്ചിട്ടുണ്ടാവാം, ഓക്കെ, അതൊക്കെ ഒന്ന് മറക്കുക കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
നമുക്കതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാ അനുഭവങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി എല്ലാ പ്രതികാരങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഇല്ല. ഓക്കെ, അപ്പൊ സോ എന്ത് ചെയ്യുക, ഫോർഗോട്ട് ചെയ്യുക. അൺവാണ്ടഡ് ആയിട്ടുള്ള ഫാസ്റ്റൊക്കെ നമ്മൾ മറക്കുക. പക്ഷെ പഠിച്ച പാഠങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും മറക്കണ്ട, അതൊക്കെ കൂടെ കൂട്ടിക്കോളൂ, ഒരു മുതൽക്കൂട്ടായിരിക്കും. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു റിഫ്രഷ്മെന്റ് കിട്ടുന്ന, കുടുംബത്തിൽ തന്നെ ഒരു റിഫ്രഷ്മെന്റ് കിട്ടുന്ന ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്, മാർച്ച് മാസം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് അനുകൂലമായ സമയം തന്നെയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സപ്ലീസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ പൂർത്തീകരിച്ച് നമുക്ക് പാസ്സാവാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ്. ഹോസ്റ്റലിൽ പോകണം അല്ലെങ്കിൽ എന്നും വീട്ടിൽ നിന്ന് മാറി താമസിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിദ്യാർത്ഥി എന്ന നിലയിലുണ്ടെങ്കിൽ അതൊക്കെ മറികടക്കുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നാലും അതൊക്കെ റീസോൾവ് ആയിക്കൊണ്ടേയിരിക്കുന്ന ടൈമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ സോൾവ് ആയി തുടങ്ങുന്ന സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുക. അതുപോലെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു ഗ്രഹങ്ങളും അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റൂല കേട്ടോ. സീനിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അമ്പത്തിയഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ പയ്യെ മാറി തുടങ്ങുന്ന സമയമായിരിക്കും. പ്രശ്നങ്ങളുണ്ടായിരുന്നു അതൊക്കെ മാറിക്കിട്ടുക. നിങ്ങളെ അപമാനിക്കുന്ന അല്ല അപമാനപ്പെടുത്തുന്ന പല പ്രശ്നങ്ങളും മാറി തുടങ്ങുന്ന സമയം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറഞ്ഞ മാർച്ച് മാസം കേട്ടോ. അപ്പൊ മാർച്ച് മാസത്തിൽ മകരരാശിക്കാർ ചെയ്യേണ്ടത് എന്താണ്? ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ല ചിന്തകൾ ചെയ്യുക, പുഞ്ചിരിക്കുക, സ്നേഹിക്കുക മറ്റുള്ളവരെ, നിങ്ങൾ പഠിച്ച പാഠങ്ങൾ പങ്കുവെക്കുക. ഓക്കെ, ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പോവാം. നമ്മൾ മനസ്സിലാകേണ്ട പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല, പ്രശ്നമില്ലാത്ത ജീവിതം സുഖമല്ല, നമുക്ക് സന്തോഷം തരില്ല. കാരണം എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ നമുക്കെന്താണ് സന്തോഷം എന്തെന്ന് അറിയില്ല അല്ലെ? നമ്മൾ ഈശോനെ വിളിക്കില്ല. സോ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ വരുന്നത് നല്ലത് തന്നെയാണ്. നമ്മൾ ആരെന്ന്, നമുക്ക് ആ സാഹചര്യം എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ സാധിച്ചതെന്നൊക്കെയുള്ള ബോധ്യം നമുക്ക് കിട്ടും. ചില തെറ്റുകൾ പഠിക്കുക ചെയ്യുമ്പോഴാണ് ചില നല്ല നമ്മൾ തെറ്റി തിരുത്തി അത് നന്നാക്കാൻ സാധിക്കുക. നമ്മളെ ചിലർ എന്താണ് നമുക്ക് ഉണ്ടായ ചില അനുഭവങ്ങളാണ് നമുക്ക് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്ത് മുന്നോട്ട് പോകാൻ. ഇന്ന് നമ്മുടെ ലോകത്ത് ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ട് അല്ലെങ്കിൽ ഉന്നതയിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ പല പരിസ്ഥിതികളും അവർ നേരിട്ടോണ്ട് മാത്രമാണ്. ഒരിക്കലും സ്മൂത്തായിട്ട് പോയി ടോപ്പിൽ നിൽക്കാൻ പറ്റൂല നമുക്ക്, അല്ലെ? പല പ്രതിസന്ധികളും എന്നുവെച്ചാൽ നമുക്ക് നോക്കിയാൽ നമ്മുടെ ആയുധം ഒരു കത്തിയാണെങ്കിലും എത്ര അടി കൊണ്ടിട്ടായിരിക്കും നമ്മൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കത്തിയായി മാറിയിരിക്കുന്നത്, അല്ലെ ഒരു വാക്കത്തിയായി മാറിയിരിക്കുന്നത്, അല്ലെ? എത്രയോ അടി സഹിച്ചാണ് ആ ഇരുമ്പ്.
അപ്പൊ അതുപോലെയാണ് നമ്മുടെ ജീവിതം. നമുക്ക് എത്രമാത്രം അനുഭവങ്ങൾ ഉണ്ടാവുന്നു അതനുസരിച്ച് നമ്മുടെ ലൈഫ് ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. സോ എല്ലാ കാര്യങ്ങളും എന്താണ് ഈശ്വരൻ നമുക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് പ്രദാനം ചെയ്യുന്നത്. നമ്മളതൊക്കെ ധൈര്യത്തോടെ മറികടന്ന് നമ്മൾ ഇന്നിവിടം വരെ എത്തിയില്ലേ? സോ അതിനാദ്യം തന്നെ ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു നന്മ നന്ദി എപ്പോഴും മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പഠ പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പാഠത്തിനെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ ഇരുപത്തിമൂന്നാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് അടു പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.